ഹലോ, ഇന്നൊരു ചിക്കൻ ഗ്രില്ലാണ്. ചിക്കൻ ആദ്യം നമുക്കൊന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. 5 ഏലക്കായ, 5 ഗ്രാമ്പു, പിന്നെ 2-3 ചെറിയ കഷ്ണം പട്ടയിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ലെമൺ സ്ലൈസ് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി സ്ലൈസ് ചെയ്തത്, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു 10ഓ 15ഓ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ചിക്കൻ അതിലോട്ട് ഇറക്കി വയ്ക്കാം. ചിക്കൻ്റെ ഉള്ളിലോട്ടും നമുക്ക് കുറച്ച് പീസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ചിക്കനെ മൊത്തത്തിലൊന്ന് ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി മസാലയൊക്കെ ഉള്ളിലോട്ട് പിടിക്കും. കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്യാവൂ. ഇതിങ്ങനെയും യൂസ് ചെയ്യാട്ടോ, ഗ്രില്ല് ചെയ്യണം എന്നില്ല. ഈ സ്റ്റോക്ക് നമുക്ക് റൈസൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യാം, നല്ല ടേസ്റ്റാണ്. ചിക്കൻ നമുക്ക് എയർ ഫ്രയറിലൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഇത് ബട്ടർ മെൽറ്റ് ചെയ്തതാണ്, കുറച്ച് എയർ ഫ്രയറിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ നമുക്ക് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ചിക്കനെ ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളർ കിട്ടും. 200 ഡിഗ്രിയിൽ ഒരു 5 മിനിറ്റ് വെച്ച് കൊടുക്കാം. ഒരു സൈഡായി വന്നിട്ടുണ്ട്, നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. ബട്ടർ സ്പ്രെഡ് ചെയ്ത് ഒരു 5 മിനിറ്റ് കൂടി ഗ്രില്ല് ചെയ്തെടുക്കാം. ചിക്കൻ നമ്മൾ ആദ്യം കുക്കറിലിട്ട് വേവിച്ച് പിന്നെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ കിട്ടും. ചിക്കൻ നമ്മൾ എയർ ഫ്രയറിൽ ഡയറക്റ്റ് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ചിക്കൻ വല്ലാണ്ട് ഡ്രൈ ആയി പോവും, പിന്നെ ഒത്തിരി ടൈമും എടുക്കും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ.
Thank you.